നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോർ the പീപ്പിളിൻ്റെ മറ്റൊരു പ്രത്യേക അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിലാണ് നമ്മൾ ഫോർ the people പ്രക്ഷേപണം ചെയ്യുന്നത്.
അതെ.
പക്ഷേ ഇന്നിപ്പോൾ ഒരു പ്രത്യേക അധ്യായം വേണമെന്ന് നമുക്ക് തോന്നി.
ഉം.
തോന്നിയത് എന്തുകൊണ്ടാണ്?
ഒരു പ്രത്യേക സാഹചര്യം ആയതുകൊണ്ടാണ്.
ഒരു പ്രത്യേക സാഹചര്യമുണ്ട് എന്ന് നമുക്ക് തോന്നിയത് കൊണ്ട് ഒരു വിഷയം നിങ്ങളുമായി ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഫോർ the people. Aneesh, നമ്മുടെ കേരളത്തിലെ കോളേജുകളിൽ എല്ലാ കോളേജുകളിലും ലബോറട്ടറികളുണ്ടോ?
എല്ലായിടത്തും ആവശ്യമില്ല.
ആവശ്യമില്ല. കാരണം ആർട്സ് സബ്ജക്റ്റുകൾ മാത്രം പഠിക്കുന്നവർക്ക് അല്ലെ പഠിപ്പിക്കുന്ന കോളേജുകളിൽ നമുക്ക് ലബോറട്ടറിയുടെ ആവശ്യമില്ല.
ഉം.
അതേസമയത്ത് ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി തുടങ്ങിയ സബ്ജക്റ്റുകൾ പഠിക്കുന്ന സയൻസ് കോളേജുകളിൽ, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ തീർച്ചയായിട്ടും ലബോറട്ടറികൾ വേണം.
വേണം.
എല്ലാ കോളേജുകളിലും കുട്ടികൾക്ക് വേണ്ടി ശുചിമുറികളുണ്ടോ?
ഉണ്ടാവണം.
ഉണ്ടാവണം. ചില കോളേജുകളിലാണെങ്കിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരു ശുചിമുറി മതി എന്ന് നവോത്ഥാനത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്നവരുമുണ്ട്.
പക്ഷേ അത് പ്രൈവസി നഷ്ടപ്പെടുമെന്ന് പറയുന്നവരുമുണ്ട്.
അല്ല, പ്രൈവസി ഇല്ലാത്തവർക്ക് എവിടെയൊന്നും കുഴപ്പമില്ലല്ലോ.
ആ, നഷ്ടപ്പെടും.
ആ
ന- നമ്മുടെ ഒരു നമ്മുടെ കയ്യിലൊരു സാധനം ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടായി.
ആ അതാണ് ഞാൻ പറഞ്ഞ ശുചി പിന്നെ ഈ പ്രൈവസി ഇല്ല അല്ലെങ്കിൽ പ്രൈവസി വേണ്ട എന്ന് വിചാരിക്കുന്നവർക്ക് പ്രശ്നമൊന്നുമില്ല. ചെയ്യുന്ന കർമ്മത്തിന് പ്രൈവസി വേണം എന്ന് വിചാരിക്കുന്നവർക്കാണ് ഈ ഒരു ഇതിൻ്റെ ആവശ്യം.
ഉം.
ഇല്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല, നാട്ടുകാരെന്താണെന്ന് വെച്ചാൽ അത് കൈകാര്യം ചെയ്തോളൂ, അതല്ല പ്രശ്നം. ഇവിടെ നമ്മൾ പറയുന്നത് ലബോറട്ടറികൾ എല്ലാ സ്ഥലങ്ങളിലുമില്ല. ശുചിമുറികൾ ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് ഒന്ന് മതിയെന്ന് വിശ്വസിക്കുന്നവരുടെ സമൂഹം ഇപ്പോഴും ഉണ്ട്. പക്ഷേ ആ സാഹചര്യത്തിൽ പോലും കേരളത്തിലെ ചില പ്രമുഖ കോളേജുകളിൽ ഇടിമുറികളുണ്ട്. അത് നിങ്ങൾക്കറിയാമോ? ഇടിമുറികൾ എന്താണ്? ഇടിമുറി ഇടിക്കാനുള്ളത് തന്നെയാണ് ഇടിമുറി, അല്ലേ? ആ ഇടിമുറിയുടെ പുതിയ കഥകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടിമുറികളുടെ കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോഴും ആ ഇടിമുറികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് ഒരു വിദ്യാർത്ഥി സംഘടനയാണെന്നും ആ വിദ്യാർത്ഥി സംഘടനയുടെ മേൽക്ക് വിരൽ ചൂണ്ടപ്പെടുന്നു എന്നുള്ളതുമാണ് ഇവിടെ പ്രസക്തമായ കാര്യം. അങ്ങനെ എല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും ഇടിമുറികളുണ്ടോ?
അങ്ങനെ റിപ്പോർട്ട് അധികം വന്നിട്ടില്ല.
അങ്ങനെ എല്ലാ സംഘടനകളും അല്ലെങ്കിൽ ഒരു കോളേജിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും ഇടിമുറികൾ വേണമെന്ന് വിദ്യാർത്ഥികൾ വാശി പിടിച്ചാൽ സംഭവിക്കാൻ പോണത് ക്ലാസ് മുറികളെക്കാളും കൂടുതൽ ഇടിമുറികളുണ്ടാകും.
ക്ലാസ് മുറിയേക്കാളും കൂടുതൽ ഇടിമുറിയായിരിക്കും. അല്ലെങ്കിൽ വേറൊരു വഴിയുണ്ട്, ഈ ക്ലാസ് മുറികളെ ഇടിമുറികളാക്കി മാറ്റണം.
ആ അങ്ങനെ മാറ്റേണ്ടി വരും. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോകുന്നുണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന ചില സംഭവങ്ങൾ കഴിഞ്ഞ ദിവസം ഉടലെടുത്തത് കൊണ്ടാണ് ഫോർ the പീപ്പിളിന് ഒരു പ്രത്യേക അധ്യായം വേണ്ടി വന്നത്. എന്താണ് അനീഷിൻ്റെ അഭിപ്രായം? അനീഷ് പഠിച്ച കോളേജുകൾ ഉണ്ടായിരുന്നോ ഇടിമുറികൾ?
ആ, ഒരു യൂണിറ്റ് റൂം ഉണ്ടായിരുന്നു. ആ യൂണിറ്റ് റൂമെന്ന് ആണ് പേരെങ്കിലും
യൂണിറ്റ് റൂം. യൂണിറ്റ് റൂമിൻ്റെ തനി മലയാളമാണോ ഇടിമുറി?
അല്ല അല്ല ഈ യൂണിറ്റ് റൂം എന്ന് പറയുന്നത് യൂണി ഈ പാർട്ടിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്നതിനും അങ്ങനെയുള്ള കാര്യങ്ങൾ രജിസ്റ്ററൊക്കെ സൂക്ഷിക്കുന്നതിനും എന്നൊക്കെയാണ് വൈപ്പ്.
അല്ല. ആ
പക്ഷെ ചിലപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ട് ഈ യൂണിറ്റ് റൂമിനകത്തേക്ക് ആ, എതിർ പാർട്ടിയിലുള്ള ഒരാളിനെ കൊണ്ടുപോകുന്നതും ഇടിക്കുന്നതും ഒക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്.
നിങ്ങൾ കണ്ടിട്ടുണ്ട്?
നേരിട്ട് കണ്ടിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടോ? ഇടിമുറിയിൽ കയറിയിട്ടുണ്ടോ?
കയറേണ്ടി വന്നിട്ടില്ല.
നമുക്ക് അധികം വിപ്ലവം ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകേണ്ടി വന്നിട്ടില്ല.
എന്തായാലും ഇടിമുറിയിൽ കയറിയ ഒരുപാട് പേര് ചിലപ്പോൾ ഈ പരിപാടി കാണുന്നുണ്ടാകാം, കയറാൻ പോകുന്നവരും കാണുന്നുണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇടിമുറി എന്നൊരു പ്രയോഗം ഇപ്പം അടുത്ത കാലത്ത് വളരെയധികം വ്യാപകമായി കഴിഞ്ഞു.
എന്ത് മോശം പ്രയോഗമാണെന്നുള്ളതാണ്.
അന്നും കോളേജ് വളരെ മോശം പ്രയോഗമാണ്.
കാരണം നമ്മൾ വായനാമുറി, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ശുചിമുറി, പ്രാർത്ഥനാമുറി, ഇങ്ങനെയൊക്കെയുള്ള ഓരോ മുറികളെ നമ്മൾക്ക് അറിയാം, പരിചയമുള്ള കാര്യങ്ങളാണ്.
ആ അതെ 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 അതെ.
പക്ഷേ ഇടിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു മുറി
ഇടിക്ക് വേണ്ടിയിട്ടുള്ളൊരു മുറി നമ്മുടെ ആധുനിക വിദ്യാർത്ഥി സമൂഹത്തിന് ഒരു അവശ്യ വസ്തുവായി മാറിക്കഴിഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. രക്ഷാകർത്താക്കളായിട്ടുള്ളവർക്കും അതുപോലെ തന്നെ പഠിച്ച് പാസ്സായി ഇപ്പം ജോലിയൊന്നും കിട്ടാതെ നടക്കുന്നവർക്കും മറ്റു ചെറുപ്പക്കാർക്കും ഇത് തോന്നുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? നമുക്കതിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ നമ്മൾ ആകർഷിക്കുന്നത്. കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകൾ കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങൾ അതിൻ്റെ അതിര് വിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഉണ്ട്.
അതിനെ പരിരക്ഷിക്കാൻ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ ഉണ്ട് എന്ന് നമുക്ക് കരുതേണ്ടി വരും.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ഈ ഇത്തരത്തിൽ ആരോപണ വിധേയമായ ഒരു സംഘടനയെ നമ്മുടെ പ്രമുഖ നേതാവ് പോലും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞത് വ ഇന്നും ആ നിയമസഭയിൽ അത് വാസ്തവത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്, അതിൽ യാതൊരു സംശയമില്ല.
ഇന്ന് നിയമസഭയിൽ
നിറഞ്ഞു നിൽക്കുകയാണെന്ന് മാത്രമല്ല, അത് നിറഞ്ഞു തുളുമ്പുന്നു. ഇനി അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ്, നിറഞ്ഞു കവിയും.
നിറഞ്ഞു കവിയും.
അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളിലൂടെ നമ്മൾ കടന്നുപോയാൽ ഏതൊക്കെയാണ് മനസ്സിൽ ഓർമ്മ വരുന്നത്?
ഒരുപാട് ഓർമ്മയുണ്ട്.
ആ
ഇപ്പോൾ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ വിഷയം തന്നെയാണ്. അതായത് ചോദിക്കാനും പറയാനും ഒക്കെ എനിക്ക് മുകളിൽ എനിക്കൊരു വലിയേട്ടനുണ്ട്, അല്ലെങ്കിൽ ഒരു നേതാവുണ്ട് എന്നുള്ളൊരു തോന്നലാണ് ഈ അഹമ്മതിക്കും അഹങ്കാരത്തിനൊക്കെ പ്രധാന കാരണം. ജീവിച്ചിരിക്കുന്ന അധ്യാപികയ്ക്ക് റീത്ത് വെച്ച സ്ഥലങ്ങളുണ്ട്,
അതെ, ജീവിച്ചിരിക്കുന്ന അധ്യാപികയ്ക്ക് റീത്ത് വെച്ചതുണ്ട്, കുഴിമാടം ഒരുക്കിയവരുണ്ട്.
കുഴിമാടം ഒരുക്കിയവരുണ്ട്, സാരി വലിച്ചഴിച്ചവരുണ്ട്.
അതെ, അത് മറ്റു അത് പറയുമ്പോൾ മറ്റൊരു ഉദാഹരണമുണ്ട്. ഒരു കോളേജിൽ, തിരുവനന്തപുരത്തൊരു കോളേജിൽ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപം കൊള്ളുന്നത് തന്നെ ഒരു അധ്യാപികയുടെ സാരിയിൽ മറ്റൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധി കടന്നു പിടിച്ചതിനെ തുടർന്നാണ്, വർഷങ്ങൾക്ക് മുമ്പ്.
വർഷങ്ങൾക്ക് മുമ്പ്.
അപ്പോൾ മറ്റ് അവിടെ ഇല്ലാതിരുന്നൊരു വിദ്യാർത്ഥി സംഘടന പിന്നീട് ഉടലെടുത്തു എന്ന് പറഞ്ഞാൽ കൗരവസഭയിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തത് ഭാരതയുദ്ധത്തിന് കാരണമായി എങ്കിൽ കേരളത്തിലെ ഒരു കോളേജിൽ ഒരു അധ്യാപികയുടെ സാരി വലിച്ചു പിടിച്ചത് മറ്റൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം ഉടലെടുക്കാനുള്ള കാരണമായി.
വേറെ കൂടിയുണ്ട്.
ആ
ആലത്തൂരിലെ ബി ജെ പിയുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി, നേരത്തെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സഭയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ ആ ആ ആ
ആ സ്ഥാനാർത്ഥിയെ നിങ്ങൾ, അതായത് എസ് എഫ് ഐക്കാർ സംഭാവന നൽകിയതാണെന്ന് ബി ജെ പിക്ക്.
ബി ജെ പിക്ക്.
കാരണം ആ ടീച്ചറിനെ, സരസു, ടി എൻ സരസു ടീച്ചറിനെ, ജീവിച്ചിരിക്കുന്ന ടീച്ചറിനെ റീത്ത് വെച്ചവരാണ്.
ഏ ആ ആ അതെ അതെ അതെ.
അതുകൊണ്ടാണ് അവർ പിന്നീട് പാർട്ടിയിലേക്ക് പോയത്.
അതിനകത്തൊരു നവോത്ഥാനം നമ്മൾ കാണുന്നുണ്ടോ ശരിക്കും? പ്രിയപ്പെട്ടവരെ, നമ്മൾ ആത്മാർത്ഥമായി ചോദിക്കുന്നുണ്ട്, ജീവിച്ചിരിക്കുന്നൊരു അധ്യാപികയ്ക്ക് റീത്ത് വയ്ക്കുന്നതിൽ നമ്മൾ നവോത്ഥാനം കാണുന്നുണ്ടോ? ഒരു പ്രിൻസിപ്പലിന് രണ്ടു കാലം വെട്ടിക്കളയുമെന്ന് പറയുന്നതിൽ നവോത്ഥാനം കാണുന്നുണ്ടോ?
കാരണത്തടിക്കുന്നതിൽ.
കർണത്തടിക്കുന്നതിൽ നവോത്ഥാനം കാണുന്നുണ്ടോ? അതാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു നവോത്ഥാനം? അതാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വിപ്ലവം? എന്തുകൊണ്ടാണ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഇത്തരത്തിലേക്ക് ചിന്തിച്ചു തുടങ്ങിയത്? മുൻകാലത്തെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ വിദ്യാർത്ഥി സംഘടനകൾ ചെയ്തിരുന്ന പ്രവൃത്തികളെക്കുറിച്ച് ഇവർക്ക് എന്തെങ്കിലും ഒരു അറിവുണ്ടോ?
സാംസ്കാരിക പ്രവർത്തനങ്ങൾ, വായന, കവിത, കവിതാലാപനം തുടങ്ങിയ നിരവധി പിന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വിദ്യാർത്ഥി സംഘടനകൾ കേരളത്തിലുണ്ടായിരുന്നു.
അതെ,
പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള സംഘടനകൾ.
ഉറപ്പായിട്ടും
ഇന്നിതെവിടെ പോയിരിക്കുന്നു? ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം ഇത്തരത്തിലുള്ള സംഘടനകൾ വളർന്നു വലുതാവുമ്പോഴും അവർക്ക് കരുത്ത്, കരുത്തന്നെ ഫിസിക്കൽ കരുത്ത് നൽകുന്നതിന് വേണ്ടി പുതിയ കുട്ടികൾ, അത് പുതിയതായി രംഗപ്രവേശം ചെയ്യുന്ന കോളേജുകൾ അഡ്മിഷൻ വാങ്ങുന്ന കുട്ടികളും ഇതേ സംഘടനയിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം.
തീർച്ചയായിട്ടും.
എന്തുകൊണ്ടായിരിക്കാം?
അത് പ്രധാനമായിട്ടും ഒന്ന് ഈ എസ് എസ് എൽ സിയുടെ വിജയ ശതമാനമൊക്കെ നമുക്കറിയാം, ഓരോ വർഷവും നടക്കുന്ന വിജയ ശതമാനം അറിയാം.
ആ ആ
അതിൽ തന്നെ ഇന്നിപ്പോൾ ഒരു മന്ത്രി പറഞ്ഞത് വലിയ വിവാദമാവുകയും ചെയ്തു.
ആ
അതായത് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു പലർക്കും എഴുതാനും വായിക്കാനും അറിയില്ല പരീക്ഷ.
പത്താം ക്ലാസ് പാസ് തൊണ്ണൂറ്റൊൻപതിലധികം ശതമാനത്തിലാണ് എസ് എൽ സി പാസ്സാവുന്നത്.
അതെ, ഇപ്രാവശ്യവും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ആറ് ഒമ്പതുണ്ടാകും
ആ ആ സംതിങ് ആയിരുന്നു. അതിൽ പാസ്സാവുന്നവർക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിയാത്തവർ പോലും പത്താം ക്ലാസ് പാസ്സാവുന്നു എന്ന് മന്ത്രി പറഞ്ഞു.
മന്ത്രി പറഞ്ഞു.
ആ
അതിനെ ന്യായീകരിക്കുന്നവരും എതിർക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കാം, അത് അവരുടെ വഴി.
അതെ. ആ
പക്ഷേ എന്തായാലും ഈ വിജയ ശതമാനം കൂടുന്നത് കാരണം ഒരുപാട് പേരെന്തായാലും പ്ലസ് ടുവും പഠിച്ച് ഇറങ്ങുന്നുണ്ട്.
ആ ആ
ആ ഇറങ്ങുന്നതിൽ കുറേ പേരെല്ലാം ഈ എൻട്രൻസ് ഒക്കെ എഴുതി അങ്ങനെ പോകുന്നുണ്ട്, മറ്റുള്ള ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റുകളിലേക്ക് പോകുന്നു.
ആ
പക്ഷേ ബാക്കി കുറേ പേരെന്തായാലും കോളേജിലേക്കാണ് പോകുന്നത്.
ആ ആ
അവരെന്തെങ്കിലും ഒന്ന് പഠിക്കണമല്ലോ. ഈ കോളേജിലേക്ക് പോയിട്ട് അവരുടെ താല്പര്യം എന്ന് പറയുന്നത് പഠിത്തം മാത്രമല്ല, മറ്റു പല ആവശ്യങ്ങളുമാണ്.
ആ കാരണം പഠിത്തത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള അടിസ്ഥാന ഒരു സംഗതി എലിക കയ്യിലില്ല, സ്റ്റഫില്ല കയ്യിൽ.
ഒരു സ്റ്റഫില്ല.
അങ്ങനെ പലരും കോളേജുകളിൽ എത്തുന്നുണ്ട്. ഇതാരെയും കുറ്റപ്പെടുത്തി പറഞ്ഞല്ല, പൊതുവിൽ നടക്കുന്നതാണ്. തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് എട്ട് ശതമാനം പേര് പത്താം ക്ലാസ് പാസ്സാകുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്തേ നമുക്ക് ചിന്തിക്കാൻ കഴിയാതെ പോയത്?
അതെ.
അങ്ങനെ രക്ഷപ്പെട്ടങ്ങ് അപ്പുറത്തെത്തുന്നവർ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ വേണ്ടി ഏതെങ്കിലും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലേക്ക് ചേരും. അത് നമുക്ക് കരുത്ത് കാണിക്കാനും നമ്മുടെ കരുത്തിലൂടെ നമുക്കൊന്ന് ഷൈൻ ചെയ്യാനും കഴിയുമെങ്കിൽ, പഠിച്ച് ഷൈൻ ചെയ്യാൻ പറ്റൂല. പഠിച്ച് ഷൈൻ ചെയ്യാൻ പറ്റാത്തവരാണ് ഈ കരുത്ത് കാട്ടി ഷൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവരെല്ലാം വരും. കാരണം ആ
കഴിഞ്ഞ ദിവസത്തെ ഈ അക്രമം നടക്കുമ്പോൾ എസ് എഫ് ഐ നേതാവിൻ്റെയും കെ എസ് യു നേതാവിൻ്റെയും ആരും മോശക്കാരല്ല, ഇവരുടെയൊക്കെ ഒരു ശരീരഭാഷ സാറ് ശ്രദ്ധിച്ചാണല്ലോ.
ആ ആ ആ
ഇവരെല്ലാം സംസാരിക്കുന്നത് ഒരു ഒരു കൊലവിളി ലൈനാണ് എല്ലാവരും.
അതെ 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 വയലൻസാണ്, വയലൻസാണ്.
ഈ കൈവെട്ടും കാലുവെട്ടും ആരാണ് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ.
ആ അവർ പറയുന്നതും അവർ ആ ചുറ്റാകെ തന്നെ അവർ സൃഷ്ടിച്ചെടുക്കുന്ന നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു വയലൻസാണ്. ആ വയലൻസാണ് ഈ കുട്ടികൾ സൃഷ്ടിച്ചെടുക്കുന്നത്. ഇതിനെയൊക്കെ തിരുത്താൻ ഇവിടെ ആൾക്കാരില്ലേ?
അല്ലെങ്കിൽ അവരുടെ തന്നെ സീനിയർ നേതാക്കന്മാർ പലരും ഒന്ന് പഞ്ചാരവും മുക്കി സംസാരിക്കുന്നത് കണ്ടിട്ടില്ലേ?
ആ ആ ആ അതെ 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 അല്ല പണ്ടൊക്കെ പ അതെ അതെ പണ്ട് ഏതൊരു നാടകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ട്രാൻസ്പോർട്ട് ബസ്സിന് കല്ലെറിഞ്ഞ ഒറ്റ വാക്കാണ്.
പറയുന്നത് ചിലപ്പോൾ അങ്ങനെയാണെങ്കിലും.
ആ ഒരൊറ്റ കാരണം കൊണ്ട് മന്ത്രിയാകുന്ന ഈ രാജ്യത്ത് ഇത് നടക്കും, ഇതിലപ്പോൾ നടക്കുന്ന. അപ്പം അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
അതെ,
അപ്പം നമ്മുടെ വിപ്ലവ വീര്യം, നമുക്ക് പഠിക്കാനോ രണ്ട് വാക്ക് പ്രസംഗിക്കാനോ അല്ലെങ്കിൽ ഒരു കവിത എഴുതാനോ ഒരു കഥ ചൊല്ലാനോ പ്രസംഗിക്കാനോ ഒന്നും അറിഞ്ഞൂടാത്തവർ വെറും ഈ പറഞ്ഞതുപോലെ സംഘടനയുടെ ഒരു ബലം കൊണ്ട് മാത്രം പത്ത് പേര് നമ്മൾ പത്ത് പേര് ചേർന്നാൽ പാവപ്പെട്ടവനെ അടിക്കാൻ എനിക്ക് പറ്റൂലേ? പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് നിന്നാൽ പറ്റുമോ?
പറ്റൂല, തിണ്ണമെടുക്കും.
വിവരം അറിയും, ആ തിണ്ണമെടുക്ക്. അപ്പം അതാണ് ഇതിനകത്ത് വരുന്നത്. അതിലേക്ക് നമ്മുടെ കുട്ടികൾ ആകർഷിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം നമ്മൾ അരിച്ചെടുക്കുന്ന നമ്മുടെ പത്താം ക്ലാസ്സിലെ പരീക്ഷ കുറച്ചുകൂടി കാര്യക്ഷമമാക്കി പഠിക്കുന്നവനും പഠിക്കാൻ അറിയാവുന്നവനും ഭാഷ അറിയാവുന്നവനും മാത്രം ജയിക്കുന്നൊരവസ്ഥ വന്നാൽ ഇത്തരത്തിലുള്ള കുറേ എണ്ണം ഒഴിവായി കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പണ്ട് പണ്ട് വളരെ കുറച്ച് വിജയ ശതമാനം ഉണ്ടായിരുന്ന സമയത്തൊക്കെ കോളേജുകളിൽ അന്നും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളില്ലേ, ഈ പറഞ്ഞ എല്ലാ പ്രസ്ഥാനങ്ങളും അന്നുമുണ്ട്.
അതെ,
അന്നും ചെറിയ ചെറിയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അതൊക്കെ ആ സമയത്തുണ്ടാകുന്ന ചില വൈകാരികമായ സംഘർഷങ്ങൾ അല്ലെങ്കിൽ സംഘർഷത്തിൻ്റെ ചില രൂപങ്ങൾ എന്നുള്ളതിനപ്പുറത്തേക്കൊന്നും ആ ഒരു വൈരാഗ്യം കടന്നു പോയിട്ടില്ല.
മറ്റൊന്നുകൂടിയുണ്ട് സാർ,
ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിട്ടുള്ളൂ. മറ്റൊന്നുകൂടിയുണ്ട്. ഇപ്പോൾ എസ് എഫ് ഐയെ എതിർത്തുകൊണ്ടൊരു കെ എസ് യുക്കാരനോ അല്ലെങ്കിൽ ഒരു A B V പിക്കാരനോ ആരോ ആയിക്കോട്ടെ, ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാറുണ്ടല്ലോ. ഈ സംസാരിക്കുമ്പോൾ ഒരിക്കൽ പോലും ഇവർക്ക് അവർ അവരുടെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ അവർ പിന്തുണയ്ക്കുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങളൊന്നുമല്ല ഇവർ പറയുന്നത്, ഈ കൊലവിളി മാത്രമാണ്.
ഇല്ല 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 ഇല്ലേ, അതെ,
അപ്പോൾ ആശയങ്ങളല്ല, ആയുധങ്ങളാണ് ഇവർക്ക് ആവശ്യം.
ആ ഇവർക്കാവശ്യം. ഇത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി തമാശയ്ക്ക് മറ്റൊരാൾ പ്രസംഗിച്ചത് കേട്ട് നമ്മൾ പറയുകയാണ്. ഇന്നിപ്പോൾ പ്രമുഖ യുവജന പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, അവരുടെ അതിലെ അംഗങ്ങളോട് നമ്മൾ അവർ പ്രതിനിധാനം ചെയ്യുന്ന യുവജന പ്രസ്ഥാനത്തിൻ്റെ ഫുൾ ഫോം ചോദിച്ചാൽ അവർ പറയില്ല,
പറയാറിയണ്ടേ?
പറയില്ല, പലരും പറയില്ല. വസ്തുതയാണ് ഈ പറഞ്ഞത്, നിങ്ങൾക്ക് വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല, വസ്തുതയാണ് ഈ പറഞ്ഞത്. നിങ്ങൾ ഈ നമ്മളിപ്പോൾ എടുത്തു പറയുന്നില്ല, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ പറയും, കാരണം മിക്കവാറും മൂന്നക്ഷരങ്ങളേ ഉള്ളൂ, അതുകൊണ്ട് അവർ പറയും, അതിനപ്പുറം വരില്ല.
മാക്സിമം നാല്
നാലക്ഷരമോ അതിൽ കൂടുതലോ ഉള്ള സംഘടനകൾ, അതിൽ അംഗങ്ങളായിട്ടുള്ളവർ അതിൻ്റെ ഫുൾ പേരൊന്ന് പറഞ്ഞു നോക്കൂ. A I T U സിയുടെ ഫുൾ ഫോം എത്ര പേർക്കറിയാം? D Y F ഐയുടെ ഫുൾ ഫോം എത്ര പേർക്കറിയാം? നമ്മൾ പറഞ്ഞു പോയെന്നേ ഉള്ളൂ കേട്ടോ, അറിയില്ല. ഇതുപോലും അറിഞ്ഞുകൂടാതെയാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും ചില യുവജന പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നത്. യുവജന പ്രസ്ഥാനങ്ങൾ പിന്നെ കുറച്ചുകൂടി ഒരു പാകതയിലേക്ക് എത്തിയതിന് ശേഷമായിരിക്കും വരുന്നത്.
എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്.
പക്ഷെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ കുട്ടികളാണ്, അവർ മാനസിക വളർച്ച എത്തിയിട്ടില്ല. മാത്രമല്ല അത് കുറച്ച് തിളപ്പ് കൂടുതലായിരിക്കും.
കുറച്ച് തിളപ്പ് കൂടുതലായിരിക്കും.
ആ തിളപ്പ് കണ്ടവൻ്റെ തോളത്ത് കാണിച്ചാൽ അപകടമാണ്.
മാത്രമല്ല ആ തിളപ്പിനെ ആളി കത്തിക്കാനായിട്ട് ഈ തലതൊട്ടപ്പന്മാർ ശ്രമിക്കാനും പാടില്ല.
അല്ല, അവിടെയാണ് നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനം എന്ന് പറയുന്നത്. മനസ്സിലാക്കണം, രക്ഷാപ്രവർത്തനം എന്ന് പറയാം, നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനം എന്ന് പറയാം.
രക്ഷാപ്രവർത്തനം എന്നൊക്കെ പറയുന്നത്.
ഇതൊക്കെ പൊതുജനങ്ങളൊന്ന് ചിന്തിക്കണം, പൊതുജനങ്ങൾ ചിന്തിക്കണം ഇക്കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പും രക്ഷകർത്താക്കൾക്ക് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്. കാരണം നമ്മളെ കുട്ടികൾ പഠിക്കാനായിട്ട് പോകുന്ന അവസരത്തിൽ അവർ വലിയവായ വീറും വാശിയും കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ, കോളേജുകളിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെ ഒന്ന് നിയന്ത്രിക്കേണ്ട ഒരു ഉത്തരവാദിത്വം രക്ഷകർത്താവിനുണ്ട്. പക്ഷേ സാധിച്ചെന്ന് വരില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത.
മാത്രമല്ല ഈ വലിയ നേതാക്കന്മാരുടെ മക്കളൊന്നും ഇതിലില്ല.
അത് വരൂലല്ലോ, അതെങ്ങനെ വരും? അവർക്ക് ആ അനുഭവത്തിലൂടെ അവർക്ക് അറിയാമല്ലോ. അവരോ ഈ ഗതിയായി, പിന്നെ മക്കളെങ്കിലും ഈ ഗതി ആക്കണ്ടെന്നൊരു ഉദ്ദേശമില്ലേ അവർക്ക് വരുവുള്ളൂ.
അല്ല, നാളെ ചിലപ്പോൾ അവരെല്ലാവരും വീണ്ടും കെട്ടിയിറക്കി രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നേക്കാം. പക്ഷേ ഈ ക്യാമ്പസ്
ആ പക്ഷേ എങ്കിലും അവർക്ക് ആ അവർക്കൊരു ക്യാമ്പസിലില്ല, ക്യാമ്പസിലില്ല. അവർ പിന്നീട് കെട്ടിയിറക്കി കൊണ്ടുവരുന്നത് അവർ അതിന് വേണ്ടുന്നൊരു അടിത്തറ ഉണ്ടാക്കിയതിന് ശേഷമാണ്.
ആണ്.
അടിത്തറ ഉണ്ടാക്കിയതിന് ശേഷം, അന്യരാജ്യത്ത് പോയി ജോലിയെടുത്തതിന് ശേഷം, അല്ലെങ്കിൽ ജോലിയിലിരുന്ന് പണം സമ്പാദിച്ചതിന് ശേഷം പിന്നീട് രാഷ്ട്രീയത്തിൽ വരുന്ന നേതാക്കളുടെ മക്കളുണ്ട്. അവർ സുരക്ഷിതരാണ്, അവർ സുരക്ഷിതരാണ്.
ആണ്.
അവരവരുടെ അടിസ്ഥാനം ബലപ്പെടുത്തിയതിന് ശേഷമാണ് വരുന്നത്. തിരിച്ചറിയപ്പെടാതെ പോകുന്ന സാധാരണ വീട്ടിലെ കുട്ടികളാണ്. ഓർമ്മ വയ്ക്കണം ഇത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ രക്ഷകർത്താക്കളും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പും ഈ എല്ലാത്തിനെയും ജയിപ്പിച്ചു വിടുന്ന സജി ചെറിയാൻ പറഞ്ഞതിനോട് നൂറ് ശതമാനം നമ്മൾ യോജിക്കുന്നു. എഴുത്തും വായനയും അറിഞ്ഞുകൂടാത്ത ഒരുപാട് പേര് പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ട്. മലയാളം എഴുതാൻ അറിഞ്ഞുകൂടാത്ത ഒരുപാട് പേര് പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ട്. ആ ഒരു അവസ്ഥ മാറണം.
അതെ.
അത് കുറച്ചുകൂടി കാര്യക്ഷമമാവണം, അല്ലേ? അത്തരത്തിലുള്ള ഒരു സംവിധാനം കേരളത്തിൽ നിലവിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നും ചോദിക്കുന്നു, ഇടി'മുറികളിൽ ഇടപെടൽ വേണ്ടേ?